ഗാന്ധിജിയെ കണ്ട് കൈപോക്കട്ടെ. ഗാന്ധിജിയെ തൊട്ടിട്ടുള്ളവരെ കൈപൊക്കട്ടെ.
അത് പൊളു.
വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജി വന്നപ്പോഴാ ഞാനും തേർഡ് ഫാറത്തിലാ. നിറച്ച് ശിഷ്യന്മാരുമായി ഗാന്ധിജി ഒരു ബോട്ടിൽ വന്നിറങ്ങി.
സൂപ്രണ്ട് വരുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ സെല്ലുകളിലേക്ക് പോകണം. ഇന്ന് ജയിലാകെ പരിശോധനയും ബന്ധോസും ഒക്കെയാ. നാളെ വെളുപ്പിന് തൂക്കുണ്ട്. ആരാചാര്യെല്ലാം വരുത്തി കഴിഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോൾ കുഞ്ഞബ്ദുള്ള അവളെയും കുട്ടികളെയും എൻ്റെ അടുക്ക കൊണ്ടുവന്നാക്കി. എൻ്റെ പെങ്ങൾ ആശിച്ചിരുന്നു, രോഗിയുമായിരിക്കുന്നു. ഞാൻ അവളെ ചികിത്സിപ്പിച്ചു. അപ്പ കേൾക്കുന്നു അവൻ എൻ്റെ പെങ്ങളെ മൊഴി ചൊല്ലിയെന്ന്. എന്ത് മൊഴി? മൊഴി ചൊല്ലാൻ എന്താ കാരണം? ഞാൻ ചെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, മനസ്സാണ്, നിനക്കെന്താ? ഞാൻ പോന്നു. അങ്ങനെ ഇരിക്കുമ്പോ കേൾക്കുന്നു അവൻ പിന്നെയും കല്യാണം കഴിക്കാൻ പോകുന്നെന്ന്. കല്യാണത്തിന് ഞാനും പോയി. നിക്കാഹിന് മുൻപ് ഞാൻ അവനെ പിടിച്ച് മുറ്റത്തിറക്കി. എന്നിട്ട് കാല് രണ്ടിലും കൂട്ടിപ്പിടിച്ച് അവനെ ഞാൻ തെങ്ങിലടിച്ച് കൊന്നു. ഇക്ക പറയൂ, അല്ലാഹുവിന്റെ മുൻപിൽ ഞാൻ കുറ്റക്കാരനാണോ?
ദൈവത്തിന്റെ നീതിന്യായവും രാജ്യത്തിന്റെ നിയമവും എപ്പോഴും പൊരുത്തപ്പെട്ടു എന്ന് വരില്ല. കരുണാമയനായ അള്ളാഹു അബ്ദുൽ റസാഖിന്റെ തെറ്റ് പൊറുക്കും.